ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്രേയ ഗംഗയെ കുറ്റപ്പെടുത്തുകയാണ്. നീ കാരണമാണ് എന്റെ ജീവിതം ഇങ്ങനെയായെന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാനാണോ ഈ വിവാഹത്തിനെല്ലാം കാരണമെന്നൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം മഹിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതിനെല്ലാം കാരണം ഞാനാണോ എന്നൊക്കെ. ഹൈമാവതി അപ്പോൾ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ഗംഗ മഹി ആഗ്രഹിച്ചില്ലെന്നാണോ പറയുന്നത്? അത് മാത്രമല്ല ഇവളുടെ മുത്തശ്ശിയും കൂട്ടു നിന്നെന്നൊക്കെ പറയുന്നുണ്ട്. ഗംഗയുടെ മുത്തശ്ശിക്ക് അതെല്ലാം കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഗംഗയുടെ മുത്തശ്ശി പറയുന്നുണ്ട് എല്ലാം നിർത്താനെന്ന്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം മഹിയെ വഴക്ക് പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം നീയാണ്, എന്നെയും ഗംഗയും പറയുന്നതൊക്കെ നീ കേട്ടിട്ട് മിണ്ടാതെ നിൽക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നു. മുത്തശ്ശി ചോദിക്കുന്നുണ്ട് മഹിയോട്, നീ എന്തിനാണ് ഗംഗയുടെ കഴുത്തിൽ താലി കെട്ടിയത്? ഞങ്ങൾക്കും ആത്മാഭിമാനമൊക്കെ ഉള്ളതാണ്, കൈലാസത്തിന്റെ അത്രയും പണമില്ലെന്നൊരു കുറവ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഇനിയും എനിക്കൊന്നും പറയാനില്ലെന്നൊക്കെ. ആ സമയത്ത് രാഹുൽ അമ്മയോട് പറയുന്നുണ്ട്, ഈ സമയം നമ്മൾ യൂസ് ചെയ്യണമെന്ന്. ദേവയാനിയമ്മ ഉടനെ തന്നെ മഹിയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നു, മഹിയാണെങ്കിൽ ഗംഗയെ വിവാഹം കഴിച്ചത് സ്വന്തം മകൾക്ക് വേണ്ടിയാണ്. പക്ഷെ ഗംഗയാണെങ്കിൽ മാളുവിനെ മയക്കിയെടുത്തിട്ട് അവളെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതാണെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല ഇവളുടെ മുത്തശ്ശിക്കും അതിലൊരു പങ്കുണ്ട്. പ്രായപൂർത്തിയായ പെൺകുട്ടിയെ എന്തിനാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? എന്നിട്ട് വിവാഹമെന്ന് പറഞ്ഞിട്ട് നകുലിനെ മുഖംമൂടിയായിട്ട് നിർത്തിയതുമാണ്. ഇതെല്ലാം എല്ലാവരെയും പ്ലാനാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, പരമശിവനെ സാക്ഷിയാക്കി ഇങ്ങനത്തെ അനാവശ്യമൊന്നും പറയരുതെന്ന്. ദേവയാനിയമ്മ അപ്പോൾ പറയണം, നീ മഹിയെ ആഗ്രഹിച്ചിട്ടില്ലെന്ന് നിന്റെ പരമശിവനെ സാക്ഷിയാക്കി സത്യം ചെയ്യുമോ? അത് മാത്രമല്ല നിന്റെ മുത്തശ്ശിക്കും ഈ കാര്യം അറിയത്തില്ലെന്ന് ദൈവം സാക്ഷിയാക്കി പറയുമോ എന്നൊക്കെ ചോദിക്കുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും ഇങ്ങനത്തെ അനാവശ്യമൊന്നും പറയരുതെന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും, എന്നെ തല്ലുമോ എന്നൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, നിങ്ങൾക്ക് സ്വത്തുക്കൾ വേണമെങ്കിൽ പറഞ്ഞാൽ പോരായിരുന്നു, എന്തിനാണ് കൊച്ചുമകളെ കൊണ്ട് ഇങ്ങനെ വശീകരണ കാര്യമൊക്കെ ചെയ്യിപ്പിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ ദേവയാനിയമ്മയെ അടിക്കുന്നു. മുത്തശ്ശി എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഞാൻ ഒരു നിമിഷം ഇവിടെ നിൽക്കില്ല എന്ന്. അങ്ങനെ പറഞ്ഞിട്ടാണെങ്കിൽ മുത്തശ്ശി അവിടെ നിന്നും പോകുന്നു. ആ സമയത്ത് ഹൈമാവതിയും ശ്രേയയുമാണെങ്കിൽ ഗംഗയെ കുറ്റപ്പെടുത്തുകയാണ്. ഗംഗ കാരണമാണ് മുത്തശ്ശിയാണെങ്കിൽ ദേവയാനി അമ്മയെ അടിച്ചത്, ഇവരാണെങ്കിൽ ഫുൾ അധികാരം കൈക്കലാക്കാൻ വേണ്ടിയാണ് നോക്കുന്നതെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മുത്തശ്ശി അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, അപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങനെ ചെയ്തു പോയതാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹിയാണെങ്കിൽ ഗംഗയോട് ദേഷ്യപ്പെടുകയാണ്. നിന്റെ മുത്തശ്ശി അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, നീ എന്താണ് തടയാഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. എനിക്ക് ഏറ്റവും വലുത് എൻ്റെ അമ്മ തന്നെയാണ്. എൻ്റെ അമ്മയെ അടിക്കാൻ ആർക്കും അവകാശമില്ല. എൻ്റെ അമ്മയെ ബഹുമാനിക്കാത്തവരാരും ഈ വീട്ടിലുണ്ടാകില്ല, അത് ഗംഗയാണെങ്കിൽ പോലും ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. മഹി സംസാരിക്കുന്നത് കേട്ടിട്ട് ദേവയാനി അമ്മയ്ക്കും ശ്രേയയ്ക്കും ശ്രേയയുടെ അമ്മയ്ക്കും രാഹുലിനും എല്ലാം സന്തോഷമാകുന്നു. അതേസമയം മഹിയുടെ അച്ഛനാണെങ്കിൽ മഹിയെ ഉപദേശിക്കുന്നുണ്ട്, നീ എന്താണ് ഈ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. ഗംഗ ഓൾറെഡി സങ്കടപ്പെട്ടിരിക്കുകയാണ്, അപ്പോഴാണോ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് മാളും ഓടിച്ചെന്ന് ഗംഗയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. മാളുവും പറയുന്നുണ്ട് അച്ഛൻ ഗംഗയെ വിഷമിപ്പിക്കരുതെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ മഹി അവിടെ നിന്നും പോകുന്നു.
രേഷ്മയും വന്നിട്ട് ഗംഗയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഗംഗ റൂമിൽ പോയിട്ട് പരമശിവനോട് പ്രാർത്ഥിക്കുകയാണ്, ഞാൻ എന്താണ് തെറ്റ് ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ട്. മുത്തശ്ശി ചെയ്തത് ശരിയല്ലേ? മുത്തശ്ശിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലായിരുന്നു. മുത്തശ്ശിയും എന്നെയുമാണെങ്കിൽ എന്തെല്ലാം പറഞ്ഞ്, എന്നിട്ട് പോലും മഹിയേട്ടൻ ഒരു വാക്കുപോലും സംസാരിച്ചില്ല. മഹിയേട്ടന് പോലും ഇപ്പൊ എന്നോട് വെറുപ്പ് തോന്നി തുടങ്ങിയെന്നാണ് തോന്നുന്നത്. മഹിയേട്ടൻ എന്നെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ഇപ്പോഴാണെങ്കിൽ എനിക്ക് ആരുമില്ല. ഇനി മാളും എന്നെ വെറുക്കുമോ എന്നറിയില്ല. മുത്തശ്ശിയാണെങ്കിൽ എന്നെ വിട്ടിട്ട് പോയി. എനിക്ക് എന്റെ സങ്കടം പറയാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് കരയുന്നു. ആ സമയത്ത് ഗൗരിയുടെ ആത്മാവ് അതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഗൗരിയുടെ ആത്മാവ് പറയുന്നുണ്ട്, നീ വിഷമിക്കരുത്, നിന്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടെന്നൊക്കെ, നീ സ്നേഹിക്കുന്നവരെയെല്ലാം നിന്റെ അടുത്ത് എത്തിക്കുമെന്നൊക്കെ ഗൗരി പറയുന്നുണ്ട്. നിന്റെ മഹിയുടെയും മാളുവിന്റെ ജീവിതത്തിൽ പ്രശ്നമുണ്ടാകാതെ കാവലായിട്ട് ഞാൻ ഉണ്ടാകുമെന്നൊക്കെ ഗൗരി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സീമ ചേച്ചിയും മാളും കൂടി ബെഡ്റൂമിലൊക്കെ പൂവൊക്കെ വിതറുകയാണ്. ആ സമയത്ത് ശ്രേയ അവിടേക്ക് വരുന്നുണ്ട്. ശ്രേയ സീമ ചേച്ചി വഴക്ക് പറയുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. മാളു അപ്പോൾ വഴക്ക് പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറയുന്നു. മാളു സീമ ചേച്ചിയോട് പറയുന്നുണ്ട് പാലുമായിട്ട് വരാൻ ഗംഗയോട് പറയാനെന്നൊക്കെ. ശ്രേയ അപ്പോൾ ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, നിന്നോട് ഇതൊക്കെ ആരാണ് പറഞ്ഞു തന്നെ, ആ ഗംഗയാണോ എന്നൊക്കെ ചോദിക്കുന്നു. മാളു അപ്പോൾ ശ്രേയ കളിയാക്കി ചോദിക്കുന്നുണ്ട്, ശ്രേയ എത്രയ്ക്ക് മണ്ടിയാണോ, എപ്പോഴും സിനിമയിലും സീരിയലിലും എല്ലാം ഇങ്ങനെയൊക്കെ കാണുമല്ലോ, അതൊന്നും ശ്രേയ കണ്ടിട്ടില്ല എന്നൊക്കെ ചോദിക്കുന്നു. ശരിക്കും ആരാണ് മണ്ടി നിന്ന് കാണിച്ചു കൊടുക്കണമെന്നൊക്കെ ഓർത്തിട്ട് ശ്രേയ അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഗംഗയാണെങ്കിൽ സീമ ചേച്ചിയുടെ അടുത്ത് നിൽക്കുകയാണ്. ഗംഗ മഹി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർക്കുകയായിരുന്നു. ആ സമയത്ത് സീമ ചേച്ചി പറയുന്നുണ്ട്, ഞാനും മാളും കൂടി മണിയറൊക്കെ ഒരുക്കിയിട്ടുണ്ട് ഈ പാലുമായിട്ട് പോകാനെന്ന് ഗംഗയോട് പറയുന്നു. ഗംഗ സീമ ചേച്ചിയോട് പറയുന്നുണ്ട്, മഹിയേട്ടനാണെങ്കിൽ ഇപ്പൊ എന്നോട് ഇഷ്ടമൊന്നുമില്ല എന്നൊക്കെ. സീമ ചേച്ചി അപ്പോൾ പറയുന്നുണ്ട്, അപ്പോഴത്തെ ദേഷ്യത്തിന് മഹി അങ്ങനെ പറഞ്ഞതാണെന്ന്, ഗംഗ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ താലി കെട്ടിയെന്നൊക്കെ പറയുന്നു. എന്തായാലും പാലുമായിട്ട് ചെല്ലാനെന്നൊക്കെ പറയുന്നു. ഗംഗ പാലുമായിട്ട് മഹിയുടെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ തന്നെ വഴിയിൽ ദേവയാനിയമ്മ വരുന്നുണ്ട്. ദേവയാനിയമ്മ പറയുന്നുണ്ട്, നിന്റെ മഹിയുടെ ജാതകമൊന്നും നോക്കിയിട്ടില്ല, ചേരുമോന്ന് പോലും അറിയത്തില്ല, അതുകൊണ്ട് ശാന്തി മുഹൂർത്തത്തിന് മുമ്പെങ്കിലും നോക്കുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അതിനിനിയും എന്താണ് ചെയ്യുക എന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, നമുക്ക് രണ്ടുപേർക്കും കൂടെ നാളെ തന്നെ നോക്കാമെന്നൊക്കെ. തൽക്കാലം നീ മാളുവിന്റെ കൂടെ റൂമിൽ പോയി കിടന്നാൽ മതി, ഈ കാര്യം മഹിയോടും പറയണ്ട, മഹിക്ക് ഈ കാര്യത്തിലൊന്നും വിശ്വാസമില്ല എന്ന് പറയുന്നു. മാളു ചോദിച്ചാലും ഈ കാര്യത്തെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് സൂചിപ്പിക്കുകയാണ്. ദേവയാനിയമ്മ പ്ലാൻ ചെയ്യുന്നത് പോലെ കാര്യങ്ങൾ നീങ്ങുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ പാല് അടുക്കളയിൽ കൊണ്ടുവച്ചിട്ട് മാളുവിന്റെ അടുത്തേക്ക് പോകാമെന്ന്. ഗംഗ പാലുമായിട്ട് അവിടെ നിന്നും പോകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.